ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു, മകളെ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. മത്തായി അധ്യായം ഒമ്പത് വാക്യം ഇരുപത്തിരണ്ടിൽ. ഇവിടെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു സ്ത്രീക്ക് ദൈവം വിശ്വ തന്നിലുള്ള തീക്ഷ്ണമായ വിശ്വാസം മൂലം അവൾക്ക് സൗഖ്യം കൊടുത്തു. ആ നിമിഷം മുതൽ. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നമ്മുടെ പലവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വരാം, രോഗങ്ങൾ വരാം, രോഗ പീഡ അവസ്ഥകളിലൂടെയും നാം പോകാം. എന്നാൽ ആ അവസ്ഥകളിലൂടെയും നാം ദൈവത്തിലുള്ള വിശ്വാസം കൈവിടാതെ നാം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ചാൽ, ഇവിടെ യേശു ആ സ്ത്രീക്ക് സൗഖ്യമായ വചനം നാം വായിച്ചു കേട്ട പോലെ നാം നമ്മുടെ വിശ്വാസം തീക്ഷ്ണമായി ദൈവത്തിൽ അർപ്പിച്ചാൽ നാം നമുക്ക് സൗഖ്യം തന്നെ കിട്ടും എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.